എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ നമ്മൾ കാണാൻ പോകുന്ന ആദർശും നയനയും തമ്മിലുള്ള ആ വഴക്കുകളൊക്കെ ഒരു പരിധി വരെ ഒന്ന് അവസാനിക്കുകയാണ്. നയനയുടെ മനസ്സിന്റെ നന്മ ആദർശം മനസ്സിലാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മൂർത്തിമുത്തശ്ശൻ ചില കടുത്ത തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. ഇനിയിപ്പോ തന്റെ കാലശേഷം ഈ കുടുംബത്തിലുള്ളവരെ തമ്മിൽ ഒരിക്കലും തെറ്റിപ്പിരിയാൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് ഒരു വിൽപ്പത്രം തന്നെ മുത്തശ്ശൻ തയ്യാറാക്കുന്നുണ്ട്. ആ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്നലെ നമ്മൾ കണ്ടു അബിയാണെങ്കിൽ നിർമ്മലിന്റെ അടുത്ത് പോയിട്ട് നിർമ്മലിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട് നവ്യേനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ നവ്യ കോളേജിൽ പഠിക്കുമ്പോൾ എങ്ങനെയായിരുന്നു, അവളുടെ ക്യാരക്ടർ എങ്ങനെയായിരുന്നൊക്കെ. അത് മാത്രമല്ല നവ്യയുടെ കുറച്ച് ഫോട്ടോസൊക്കെ വാങ്ങുന്നുണ്ട്. നവ്യയും അത് പിന്നെ നിർമ്മലും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസൊക്കെ. അങ്ങനെ ഫോട്ടോസൊക്കെ തന്റെ ഫോണിൽ മേടിച്ചോണ്ടാ അബി വീട്ടിലേക്ക് വരുന്നതന്നെ. അപ്പം ഇത് നിർമ്മലിന് വലിയൊരു ഓഫർ തന്നെ അബി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഫോട്ടോസൊക്കെ തരുന്നതിന് പ്രതിഫലമായിട്ട് നിനക്ക് ജിമ്മ് തുടങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമില്ലേ, അപ്പൊ ജിമ്മ് തുടങ്ങാനുള്ള പൈസയൊക്കെ ഞാൻ തരാം എന്ന് വലിയ ഓഫറൊക്കെ ഇടും. ഞാൻ പറയുന്ന പോലെയൊക്കെ നീ ചെയ്യണം, അങ്ങനെയും കൂടെ ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അവൻ നോക്കിയപ്പോ നല്ല കാര്യമാ. ഒരു പക്ഷേ ഈ സമയത്ത് പൈസ കിട്ടുവാണെങ്കിൽ തനിക്ക് പുതിയൊരു ജിമ്മ് തുടങ്ങാലോ. അങ്ങനെ അബിയുടെ നിബന്ധനകൾ തന്നെ അംഗീകരിക്കുകയാണ്. പിന്നീട് അബി വീട്ടിലേക്ക് വന്നിട്ട് ജലജയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ജലജയുടെ ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നിൽക്കുമായിരുന്നു. കാര്യങ്ങളൊന്നും മുന്നോട്ട് നടക്കുന്നില്ല. നവ്യയാണെങ്കിലും നയനയാണെങ്കിലും ഇതായിട്ടും അനന്തപുരി തറവാട് വിട്ടു പോയിട്ടില്ല. അപ്പൊ ഇനി എന്ത് ചെയ്യും, അവറ്റകളെ എങ്ങനെ വീട്ടിൽ നിന്ന് ഓടിക്കാൻ പറ്റും, എങ്ങനെ തല പോയി ആലോചിച്ചുകൊണ്ടിരിക്കണ സമയത്താണ് അബി അങ്ങോട്ട് ചെല്ലുന്നേ. അബിക്ക് മനസ്സിലായി അമ്മയുടെ നിപ്പും മട്ടും പോകാൻ കണ്ടപ്പം എന്തോ പന്തിയല്ലാന്ന്. പക്ഷെ അബിക്ക് ചോദിക്കാതിരിക്കാൻ പറ്റില്ലോ. അബി ചോദിച്ചു, അതെ എനിക്കൊരു 5 ലക്ഷം രൂപ തരാമെന്നൊക്കെ ജലജയോട് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പം ജലജ, 5 ലക്ഷം രൂപയോ, നിനക്കെന്തിനാണ് 5 ലക്ഷം രൂപ? അതെ എനിക്കൊരു ആവശ്യത്തിനാന്ന് പറയണം. പിന്നെ ഞാനിവിടെ വന്ന് വെച്ച് പിടിച്ചാ മരത്തെ പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കുകയല്ലേ 5 ലക്ഷം രൂപ അങ്ങ് എടുത്തു തരാനായിട്ട്. നിനക്കൊരു ജോലി ഇല്ലേടാന്ന് ചോദിക്കും. ദേ അമ്മേ, ജോലിയുടെ കാര്യം മാത്രം പറയരുത്, അമ്മയ്ക്കറിയാലോ എണ്ണിച്ചൂട്ട് അപ്പം പോലെ ആകെപ്പാടെ കിട്ടുന്ന 50,000 രൂപ. അതുകൊണ്ടാണെങ്കിൽ അവളുടെ മേക്കപ്പ് സാധനങ്ങളും അത് ഫുഡ് സാധനങ്ങളും ഒന്നും മേടിക്കാൻ തികയുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മ ഇനിയിപ്പോ 50,000 രൂപയുടെ കണക്ക് പറയണേ. അത് എൻ്റെ പൈസ ഒന്നും ഇല്ലാന്ന് പറയണേ. അല്ല നിനക്ക് എന്തിനാ ഇപ്പൊ 5 ലക്ഷം രൂപ? അതമ്മേ ആ നവ്യേനെ അവളുടെ അനിയത്തിനെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കാനാന്ന് പറയാണ്. അതിന് വേണ്ടിയിട്ടൊരു പ്ലാൻ തയ്യാറാക്കാനായിട്ടാ 5 ലക്ഷം രൂപ. അപ്പൊ അതിന് പൈസ ചിലവുള്ള കാര്യമെന്ന് പറയണ. ഇത് കേട്ടാൻ ജലജ പറഞ്ഞു, എന്റെ പൊന്നബി ഉപദ്രവിക്കരുത്, നീയായിട്ട് ഒരു പ്ലാനും തയ്യാറാക്കണ്ട, തയ്യാറാക്കിയിടത്തോളമൊക്കെ മതി. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം അവറ്റകളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനായിട്ട്. അതുകൊണ്ട് നീ നിന്റെ പണി നോക്കിപ്പോക്കെ. 5 ലക്ഷം രൂപ പോയിട്ട് 5 രൂപ പോലും ഈ കാര്യത്തിന് ഞാൻ തരത്തില്ല. നീ എന്താന്ന് വെച്ചാൽ ചെയ്തോളാൻ പറയണം. അല്ലെങ്കിലും നീ എന്ത് ചെയ്താലും അവസാനം എന്റെ തലയ്ക്ക് നട്ടപ്പുറല്ലേ വരത്തുള്ളൂ എന്ന് പറയണം. അബിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. അബി അങ്ങനെ ചിന്തിച്ചോണ്ടങ്ങ് പോവാ, എങ്ങനെ പൈസ ഉണ്ടാക്കിയേ പറ്റുള്ളൂ. പൈസ ഉണ്ടാക്കിയാലോ അവന് കൊടുത്തിട്ട് താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അവളെ ഇവിടുന്ന് അടിച്ചിറക്കി വിട്ടു കഴിഞ്ഞാൽ പിന്നെ താൻ രക്ഷപ്പെട്ടോ, പിന്നെ തനിക്ക് വേറെ കല്യാണം കഴിക്കുവോ എന്ത് വേണോ ആകാം. ഇവളെ നീ കുരിശങ്ങ് പോയി കിട്ടിയാൽ മാത്രം മതിയായിരുന്നു എന്ന് ചിന്തിക്കുമായിരുന്നു. പിന്നീട് ആദർശാണെങ്കിൽ മുത്തശ്ശന്റെ മുറിയിലേക്ക് ചെല്ലണ്ട്. ആദർശിന്റെ ഉള്ളില് അനി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഡോക്ടർ ബഷീറിനെ കുറിച്ചുള്ള ബഷീർ ഡോക്ടറെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനി വന്നിട്ട് പ്രഗത്ഭനായ ഡോക്ടറാ, അപ്പൊ നല്ല ഡോക്ടറാണ്, അപ്പൊ മുത്തശ്ശനെ കാണിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് മുത്തശ്ശനെ മുറിയിലേക്ക് ആദർശ് ചെല്ലുവാണ്. അപ്പൊ ആദർശിന്റെ കൂടെ ദേവയാനിയും കൂടെ അങ്ങോട്ട് ചെന്നു. അപ്പൊ മുത്തശ്ശനോട് ഡോക്ടറെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ബഷീർ അഹമ്മദ് ഡോക്ടറാ, നല്ല പ്രഗത്ഭനായ ഡോക്ടറാ. അപ്പൊ ഡോക്ടർ ഇവിടെ വന്ന് നോക്കിക്കോളും മുത്തശ്ശനെ, മുത്തശ്ശനോ നിന്ന് കൊടുത്താൽ മാത്രം മതി എന്ന് പറയണം. പക്ഷെ മുത്തശ്ശൻ എന്ത് ചെയ്യണം? മുത്തശ്ശൻ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. അവസാനം മുത്തശ്ശൻ പറഞ്ഞു, എന്നെ ഒരു ഡോക്ടർ നോക്കാൻ വരണ്ട, ആരും നോക്കാൻ വരണ്ട, ഞാൻ ഇവിടെ കിടന്ന് മരിച്ചോട്ടെ എന്ന് പറയണം. മുത്തശ്ശൻ എന്തായി പറയണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞാലും എന്താ തെറ്റ? ഞാൻ ഇവിടെ കിടന്ന് മരിച്ചാലും ആർക്കും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അല്ലെങ്കിലും എന്റെ വാക്കിന് ഈ വീട്ടിൽ എന്തെങ്കിലും വിലയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആദർശനും ദേവയാനിക്കും കാര്യം എന്താന്ന് മനസ്സിലായില്ല. പിന്നീട് പറഞ്ഞു, എല്ലാരും എനിക്ക് അസുഖമാണെന്നും പറഞ്ഞ് നയനയും അവളുടെ ചേച്ചീനെ ഇവിടെ പിടിച്ചിരുത്തി. പക്ഷേങ്കിൽ എനിക്കറിയാൻ പറ്റുന്നുണ്ട് ആദർശേ, നീ എത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ട് നയനെ എന്നുള്ള കാര്യം. ഇത് കേട്ട ആദർശ് പറഞ്ഞു, അല്ല മുത്തശ്ശ, ഞാൻ അവളെ വേദനിപ്പിക്കുന്നൊന്നുമില്ല, വെറുതെ കള്ളത്തരം പറയല്ല ആദർശേ. കഴിഞ്ഞ ദിവസം തന്നെ എന്റെ മെഡിസിൻ തീർന്ന കാര്യം പറയാനായിട്ട് അവളുടെ ഫോണിൽ നിന്നെ വിളിച്ചു. പക്ഷെ നീ കോൾ എടുത്തില്ല. പിന്നീട് എന്റെ ഫോണിൽ നിന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞപ്പോഴത്തേനും നീ അത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനർത്ഥം എന്താ? നീ അവളുടെ കോള് വരെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. പക്ഷെ അവള് പാവാ, അവൾ എന്നോട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. നിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല, നിനക്കെന്തോ തിരക്കാ, അങ്ങനെ അവൾ എന്നോട് പറഞ്ഞു. അവൾക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. എടാ, നിന്റെ ഭാര്യയല്ലേ, ആ പരിഗണന എനിക്ക് എങ്കിലും നിനക്ക് കൊടുത്തുകൂടെ? അപ്പൊ ഇത്രയും കാലം നീ എന്റെ മുന്നിൽ വെറുതെ അഭിനയിക്കുക മാത്രമായിരുന്നില്ലേ? അത് എന്നെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നില്ലേ നിന്റെ അഭിനയം എന്ന് ചോദിക്കണം. അവളോട് നിനക്ക് ശരിക്കും സ്നേഹമില്ലല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ടൻ ദേവയാനി പറഞ്ഞു, അച്ഛാ അങ്ങനെയൊന്നും പറയല്ലേ, നീ ഒരക്ഷരം പോലും മിണ്ടരുത്, നീയും കൂടെ കൂടിയിട്ടാ വളം വെച്ച് കൊടുക്കുന്നേ. അല്ലെങ്കിലും നീ ഇന്ന് വരെ നയനയോട് സ്നേഹത്തോടെ ഒരു വാക്ക് സംസാരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. എപ്പ കണ്ടാലും നീ കടിച്ചു കയറാൻ പാകത്തിനല്ലേ നിൽക്കുന്നേ. പിന്നെ നിനക്ക് എന്ത് പറയാനാ ദേവയാനി യോഗ്യതയുള്ള? അതുകൊണ്ട് നീ ഒരക്ഷരം മിണ്ടല്ലെന്ന് പറയണം. ദേവയാനി പിന്നെ മിണ്ടിയില്ല. എന്തേലും പറയാൻ പറ്റുമോ? മുത്തശ്ശൻ പറഞ്ഞു, എനിക്കൊരു ഡോക്ടറെ കാണണ്ട, ഒന്നും വേണ്ട, ഇന്നു മുതൽ ആഹാരം കഴിക്കുന്നില്ലെന്ന് പറയണം. അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ നീയും നയനെ ഒന്നിച്ചെന്ന് ഞാൻ അറിയണം, എങ്കിൽ മാത്രം ഞാനിപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂന്ന് പറയാണ്. എല്ലാം കേട്ട് ഇനിയിപ്പോ ആദർശം പറഞ്ഞു, മുത്തശ്ശൻ എന്താ ഇങ്ങനെ ദേഷ്യം പിടിക്കണേ? ആഹാരം കഴിക്കാം, മെഡിസിൻ കഴിക്കണ്ടേ, മെഡിസിൻ ഒന്നും മുടങ്ങാൻ പറ്റുന്ന കാര്യമാണെന്ന് പറയണം. പക്ഷെ മുത്തശ്ശൻ ഒറ്റക്കാലയിൽ അങ്ങോട്ട് നിൽക്കുമായിരുന്നു. ആദർശം ആകപ്പാടെ പെട്ടുപോയി. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? മുത്തശ്ശൻ ഒരു തീരുമാനം എടുത്താ പിന്നെ ഒരു തീരുമാനം എടുത്താ തന്നെയാ. അതിൽ നിന്ന് പിന്തിരിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പ്രയാസമുള്ള കാര്യമാണ്. പിന്നീട് മുറിയിൽ നിന്ന് ആദർശം കൊണ്ട് ഇറങ്ങി പോവാണ്. ആദർശം ഇങ്ങനെ ആകപ്പാടെ സങ്കടപ്പെട്ട് മുറിയിൽ പോയി നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് നയന വരുന്നത്. നയനയ്ക്ക് ആദർശിന് മുഖം കണ്ടപ്പോ എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി. പെട്ടെന്ന് വന്നിട്ട്, എന്ത് പറ്റി ആദർശേട്ടാ? അതെ, ഞാനിന്ന് വിളിച്ചോണ്ടുള്ള ബുദ്ധിമുട്ടാണോ? അതെ, മുത്തശ്ശന് മരുന്ന് കയറുന്ന കാര്യം പറയാണ്ടി വിളിച്ചാ, എന്നോട് ക്ഷമിക്കൂ കേട്ടോ, ഇനി ഞാൻ വിളിച്ച് ശല്യപ്പെടുത്തില്ല എന്ന് പറയാണ്.
അപ്പൊ ആദർശ് അതിനൊന്നും അല്ലാന്ന് പറയണേ. അല്ല പിന്നെന്താ കാര്യം, എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല, എന്തുണ്ടെങ്കിലും പറഞ്ഞോന്ന് പറയണം. നയനക്ക് എന്തോ ഒരു ധൈര്യം തോന്നി ആദർശോട് സംസാരിക്കാനായിട്ട്. അല്ല ഇത് നീ കാരണോണ്ടേ ഇപ്പൊ ഒരാളാണ്ട് ഇവിടെ ഫുഡ് പോലും കഴിക്കാതിരിക്കുമെന്ന്. ഫുഡ് കഴിക്കാതിരിക്കുക ആര്? മുത്തശ്ശൻ. നീ ഉണ്ടാക്കിയ പ്രശ്നങ്ങളല്ലേ ഇതെല്ലാം, അതിന്റെ പേരിലാണ്ട് ഇപ്പൊ എന്നോടും കൂടെ മുത്തശ്ശൻ പിണങ്ങിയിട്ടിരിക്കുക. ഞാൻ നിന്റെ എന്തോ കാണിച്ചെന്നുള്ള രീതിയിലാണ് മുത്തശ്ശന്റെ പെരുമാറ്റം. ഫുഡും കഴിക്കുന്നില്ല, ഡോക്ടറെ കാണാനും കൂടെ കൂട്ടാക്കുന്നില്ലെന്ന് പറയണം. ഇതാണോ ഒരു കാര്യം ഞാൻ പോയി പറയാന്ന് പറയുന്നുണ്ട്. ദേ ഞങ്ങളെല്ലാരും മാറി മാറി പറഞ്ഞിട്ട് മുത്തശ്ശൻ കേട്ടില്ല, പിന്നെയാണ് നീ എന്ന് പറയുന്നത്. നിന്റെ ആഗ്രഹമല്ലേ, നീ പോയി പറയാനും പറഞ്ഞോണ്ട് ആദർശ് പറഞ്ഞു കഴിയുമ്പത്തേനും നയനെ അങ്ങോട്ട് പോവാണ്. ആദർശ് മനസ്സിൽ പറയും, ചെന്ന് പറഞ്ഞിട്ട് വാ, ഞങ്ങളെല്ലാരും പറഞ്ഞിട്ട് കേട്ടില്ല, പിന്നെയാണോ നീ എന്ന് പറയണ. അങ്ങനെ നയന മുറിയിലേക്ക് ചെന്ന് മുത്തശ്ശനോട് ഇരിക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശനെ കണ്ടവിടെ നയന പറഞ്ഞു, ഇതെന്തിരിപ്പാ മുത്തശ്ശൻ ഇരിക്കണേ, ആഹാരം കഴിക്കണ്ടേ, മെഡിസിൻ കഴിക്കണ്ടേന്ന് ചോദിക്കണം. ഇത് കേട്ട മുത്തശ്ശൻ പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയണ. അതെങ്ങനെ ശരിയാവും? അത് ശരിയാകത്തില്ല, പട്ടിണി ഇരിക്കാൻ പറ്റില്ല. ഞാൻ ആ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടെങ്കിൽ സമയത്ത് മുത്തശ്ശനല്ലേ ഒന്നും വിളിച്ചോണ്ട് വന്നേ. മുത്തശ്ശൻ എന്താ പറഞ്ഞേ? ആഹാരം കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അസുഖം ഉണ്ടാവും, നമ്മുടെ ആരോഗ്യം നമ്മൾ തന്നെ നോക്കണം എന്നല്ലേ പറഞ്ഞേ. അങ്ങനെ പറയുന്ന മുത്തശ്ശനാണ് ആഹാരം കഴിക്കാതിരിക്കുന്നത്. അത് മാത്രമല്ല, ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ ആ നമ്മുടെ നമ്മുടെ ഭക്ഷണത്തോട് തീർത്തിട്ട് കാര്യമില്ല. അത് ദൈവം തന്നെയല്ലേ മുത്തശ്ശൻ പറഞ്ഞേക്കുന്നേ. അതുകൊണ്ട് ദൈവം നിന്ന് കാണിക്കാതെ വന്ന് ആഹാരം കഴിക്കാൻ പറയണം. മുത്തശ്ശൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അത് പറഞ്ഞാൽ പറ്റില്ല, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഞാനും കഴിക്കുന്നില്ല, മുത്തശ്ശന് വേണ്ട ഞാനും കഴിക്കുന്നില്ലെന്ന് പറയണം. മുത്തശ്ശൻ ആ പാടെ വിട്ടുപോയി. അപ്പൊ ഇനി എന്ത് ചെയ്യും? മുത്തശ്ശൻ പറഞ്ഞു, മോളെ ഞാൻ മുത്തശ്ശൻ കൂടുതലൊന്നും പറയണ്ട, ഞാൻ ആഹാരം കഴിക്കില്ലെന്ന് പറഞ്ഞാൽ കഴിക്കില്ല, മുത്തശ്ശൻ കഴിക്കുവാണെങ്കിൽ ഞാനും കഴിക്കുമെന്ന് പറയണം. അവസാനം മുത്തശ്ശനെ സമ്മതിക്കേണ്ടി വന്നു. അങ്ങനെ മുത്തശ്ശനെ കൊണ്ടൊക്കെ ആഹാരം കഴിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന മൂർത്തി മുത്തശ്ശൻ ഹാളിലിരിക്കുന്ന സമയത്ത് അങ്ങോട്ട് വക്കീല് വരുന്നേ. അപ്പൊ വക്കീലിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ദേവേനെ ചോദിച്ചിട്ട് എന്താ വക്കീൽ സാറേന്ന് ചോദിക്കും. അല്ല, അനന്തമൂർത്തി സാറ് വരാൻ പറഞ്ഞിട്ട് വന്നാന്ന് പറയണം. ഈ സമയത്ത് മുത്തശ്ശൻ അങ്ങോട്ട് ഇറങ്ങി വന്നു. മുത്തശ്ശി ചോദിച്ചു, ഇപ്പൊ എന്തിനാ വക്കീലിനോട് വരാൻ പറഞ്ഞേ? അതെനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് പറയണം. അല്ല എന്ത് കാര്യങ്ങളാ? അതൊന്നും ഇപ്പോഴറിയണ്ട, നാളെ രാവിലെ അറിയാന്ന് പറയണം. ഇത് കേട്ടതും എല്ലാവരും ഒന്ന് ഞെട്ടി. പെട്ടെന്ന് പറഞ്ഞു വാ വക്കീലെന്ന് പറഞ്ഞ് മുറിയിലേക്ക് കയറിപ്പോവാണ്. അപ്പൊ മുത്തശ്ശിയും പോയി പുറകെ. അപ്പൊ മുത്തശ്ശി എന്ന് കഴിഞ്ഞപ്പോഴത്തേനും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അതെ നീ അങ്ങോട്ട് പുറത്തേക്ക് തന്നെ, എനിക്ക് വക്കീലിനെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയണം. ഇത് കേട്ട മുത്തശ്ശി ഓർത്ത്, ഇതെന്ത് തന്നെ പുറത്താക്കിയിട്ട് എന്ത് കാര്യം സംസാരിക്കാനുള്ളത്? ഈ സമയത്ത് താഴെ കുടുംബിരി കൊണ്ട ചർച്ചയിലായിരുന്നു. ദേവയാനി പറഞ്ഞു, ഇനിയിപ്പൊ അച്ഛൻ എന്തിനാ വിളിച്ചു വരുത്തിയത്? വല്ല വിൽപത്രം എങ്ങാനും എഴുതാനാണോ? ഈ അനന്തപുരി തറവാട് കീറി മുറിക്കാനുള്ള പരിപാടിയാണോ? പറയാൻ പറ്റില്ല. ഈ ഇടയായിട്ട് അച്ഛൻ ചെയ്യുന്ന ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലെന്ന് പറയണം. ആ സമയത്ത് അങ്ങോട്ട് മുത്തശ്ശി വരുന്നേ. മുത്തശ്ശി എന്താ മുത്തശ്ശനോടൊപ്പം നിൽക്കാത്തെന്ന് ആദർശ് ചോദിച്ചു. അതെങ്ങനെ എന്നോട് പറഞ്ഞ് അവിടെ നിൽക്കേണ്ട പൊക്കോളം പറഞ്ഞ് പറയണം. അപ്പൊ ആദർശ് മനസ്സിലായി എന്തോ കാര്യമുണ്ടല്ലോ, അല്ല സീരിയസ് ആയിട്ട് എന്തോ കാര്യമുണ്ട്, അല്ലെങ്കിൽ മുത്തശ്ശി ഇങ്ങനെ മുത്തശ്ശിനെ മുറുക്കി പുറത്താക്കില്ലെന്ന് വിചാരിക്കുവാണ്. ഈ സമയത്ത് ജലജ മനസ്സിൽ പല പ്ലാനുകളൊക്കെ തയ്യാറാക്കുവാണ്. അപ്പൊ ഒരുപക്ഷെ അച്ഛൻ വിൽപ്പത്രം എഴുതാനായിട്ട് വിളിച്ചു വരുത്തിയിരിക്കായിരിക്കും. അപ്പൊ തനിക്ക് എന്തായിരിക്കും കിട്ടാൻ പോകുന്നത്, ആ ഒരു ചിന്തയായിരുന്നു ജലജയുടെ മനസ്സിൽ നിറയെ ഉണ്ടായിരുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷമൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.